രാമപുരം പാലവേലി ശ്രീ വിരാട് വിശ്വകർമ്മ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവവും പ്രതിഷ്ഠാദിനവും മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ മൂന്ന് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി വിമലാചാരി, മേൽശാന്തി സനീൽ ശർമ്മ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, എട്ടിന് മൃത്യുഞ്ജയ ഹോമം, പത്തിന് സർവേശ്വരി പൂജ, ഒന്നിന് അന്നദാനം, വൈകിട്ട് അഞ്ചരയ്ക്ക് അഞ്ചു മുഖം ചാർത്ത്, ആറരയ്ക്ക് ദീപാരാധന, ഏഴിന് ഭക്തിഗാനസുധ, ഏഴ് മുപ്പതിന് ഭഗവത് സേവ എന്നിവ നടക്കും. സമാപന ദിവസമായ ഏപ്രിൽ മൂന്നിന് രാവിലെ ഏഴ് മുപ്പതിന് നവകം, ഒൻപതിന് കലശാഭിഷേകം, പന്തീരടി പൂജ, പത്തിന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജ, നവകം കലശാഭിഷേകം, പതിനൊന്നിന് കാവടി അഭിഷേകം, പന്ത്രണ്ടരയ്ക്ക് മഹാപ്രസാദമൂട്ട്, വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചിന് മുഴുക്കാപ്പ് ചാർത്ത്, അഞ്ചരയ്ക്ക് താലപ്പൊലി, രാത്രി എട്ടിന് വിഷ്വൽ ഡ്രാമ സത്യവാൻ സാവിത്രി, പതിനൊന്നരയ്ക്ക് വിളക്കിന് എഴുന്നേൽപ്പ്, മംഗളാരതി എന്നിവയാണ് പ്രധാന പരിപാടികൾ.
രാമപുരം പാലവേലി ശ്രീ വിരാട് വിശ്വകർമ്മ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവവും പ്രതിഷ്ഠാ ദിനവും മകയിരം നക്ഷത്രം പ്രാധാന്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ മൂന്ന് വരെ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വിമൽ ആചാര്യയുടെയും മേൽശാന്തി ശ്രീ ഗിരീഷ് ശർമ്മയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം അറിയിച്ചുകൊള്ളുന്നു. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കം ചെന്ന ക്ഷേത്രമാണ്. എന്നിരുന്നാൽ പോലും നാനാജാതി മതസ്ഥരായ ഭക്തജനങ്ങൾ ഇവിടെ വരികയും ദേവൻ്റെ അനുഗ്രഹം കൈപ്പറ്റുകയും ചെയ്യുന്നുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് കെ ആർ രാമൻകുട്ടി, ഉത്സവ committee convener V G Chandran, treasurer N G Ragini എന്നിവർ പങ്കെടുത്തു.